ഖുത്ബുൽ ആലം ശൈഖുനാ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ചാരത്ത് നടന്നു വരുന്ന ആത്മീയമായ ഐലുന്നൂർ മജ്ലിസ് അൽഹംദുലില്ലാ വലിയ രൂപേണ നടന്നു വരികയാണ്. ഇതിലേക്ക് നേതൃത്വം നൽകുന്ന ഉസ്താദന്മാർ ഉൾപ്പെടെ എല്ലാവർക്കും നീ ഖൈർ പ്രദാനം നൽകണം റഹ്മാനാ. വളരെ പവിത്രമാക്കപ്പെട്ട മാസത്തിലും സമയത്തിലുമാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആത്മീയമായ നമ്മുടെ മജ്ലിസ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള വലിയ പരിഹാരമാണ്. ഇത്തരം ആത്മീയമായ സദസ്സിലൂടെ പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങളില്ല, മാറാത്ത രോഗങ്ങളില്ല, പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങളില്ല. എല്ലാത്തിനും പരിഹാരം ആത്മീയമായ ഇതുപോലത്തെ നമ്മുടെ സദസ്സുകളാണ്. പ്രത്യേകിച്ച് ധാരാളം സ്വലാത്തുകൾ ഈ സദസ്സിൽ നാം ചൊല്ലിയിട്ടുണ്ട്, ഇനിയും ചൊല്ലാനുണ്ട്. സ്വലാത്ത് നമ്മുടെ എല്ലാ വിഷയ എല്ലാവിധ വിഷയങ്ങൾക്കുള്ള വലിയ പരിഹാരമാണ്. സ്വലാത്ത് കൊണ്ട് തീരാത്ത വിഷയങ്ങളില്ല. അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ എല്ലാവിധ വിഷയങ്ങൾക്കും വലിയ പരിഹാരം കിട്ടുകയാണ്. ദുനിയാവും രക്ഷപ്പെടും, ആഖിറവും രക്ഷപ്പെടും. മഹാനായിരിക്കുന്ന ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിലൂടെ റഹ്മത്തുൽ ലിൽ ആലമീൻ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയും, കാണാൻ കഴിയും. ഇദൻ യക്ഫീക ഹമ്മു ദുനിയാ വ ഹമ്മുൽ ആഖിറ. ഓ ഉബയ്യ് റളിയല്ലാഹു അൻഹു, അങ്ങക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വലിയൊരു വഴി അത് സ്വലാത്താണ്. സ്വലാത്ത് കൊണ്ട് രണ്ട് ലോകവും വിജയിക്കും, വലിയ പരിഹാരം കിട്ടുമെന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചെങ്കിൽ നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കുള്ള വലിയ പരിഹാരം അത് അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്വലാത്താണ്. അവിടുത്തോടുള്ള മഹബ്ബത്ത്, ഇഷ്ഖ് നമ്മുടെ ഖൽബിൽ എപ്പോഴും നാം ഊട്ടി ഉറപ്പിക്കണം. എപ്പോഴും സ്വലാത്ത് ചൊല്ലുക. കഴിഞ്ഞ മാസം റബീഉൽ അവ്വലാണ്. വിപുലമായ മൗലിദ് പാരായണങ്ങളും ബുർദ മജ്ലിസുകളും അവിടുത്തെ പേരിൽ താരീഖുകൾ പറഞ്ഞ് മൗലിദുകളൊക്കെ നമ്മുടെ വീടുകളിൽ, മഹല്ലുകൾ, പള്ളി, മദ്രസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും വലിയ രൂപത്തിൽ നടന്നു വന്നിരുന്നു.
അത് തങ്ങളോടുള്ള വലിയ ആദരവിന്റെ ഒരു ഭാഗമാണ്. തങ്ങളെ നാം കൽബിലേറ്റണം, തങ്ങളെ സ്നേഹിക്കണം. തങ്ങളെ സ്നേഹിക്കാതെ നമ്മുടെ ഈമാൻ കാമിലാകുന്നില്ല. എപ്പോഴും നാം ഒക്കെ കേൾക്കുന്നത് പോലെ, എല്ലാവരും പറയാറുള്ളത് പോലെ, കിതാബുൽ ഈമാൻ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പഠി കൊണ്ടുവന്ന ബുഖാരിയിൽ ഹെഡിങ് ഇട്ട് ബാബു കിതാബുൽ ഈമാനിൽ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം നഫ്സിനേക്കാൾ, മാതാപിതാക്കളെക്കാൾ നാം ഇഷ്ടപ്പെടുന്ന ആരെല്ലാം ജനങ്ങളുണ്ടോ, എന്തെല്ലാം വസ്തുക്കളുണ്ടോ, എല്ലാത്തിനേക്കാളിലും എന്നെ സ്നേഹിക്കാത്ത കാലത്തോളം ഈമാൻ പൂർണ്ണമല്ലെന്ന് പഠിപ്പിച്ച നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഉറക്കനം സ്വലാത്തിൽ കേട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സയ്യിദുനാ സയ്യിദുൽ അബ്റാർ മുഹമ്മദുർ റസൂലുള്ളാഹി ഖാതിമുൽ അംബിയാ മുഹമ്മദുർ റസൂലുള്ളാഹി അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളെ നാം ബഹുമാനിക്കേണ്ടതുണ്ട്, അവിടുത്തെ ആദരിക്കേണ്ടതുണ്ട്. ആ തങ്ങളെ സ്നേഹിക്കാത്ത കാലത്തോളം ഈമാൻ പൂർണ്ണമല്ലെന്നല്ലേ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ലൈവ് ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട സ്നേഹികളെ, ആ തങ്ങളെ വലിയ രൂപത്തിൽ ആദരിക്കണേ, വലിയ രൂപേണ സ്നേഹിക്കണേ. ആ തങ്ങളെ മഹബത്ത് വെച്ചാൽ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ആ തങ്ങൾക്ക് വലിയ സ്ഥാനം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്തില്ലയോ? ലക്ഷത്തിൽ പരം വരുന്ന അമ്പിയാക്കന്മാരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിയോഗിച്ചിട്ട് അവരെ പേരിലൊന്നും അല്ലാഹു സ്വലാത്ത് ചൊല്ലുകയോ ചൊല്ലാൻ അടിമകളോട് പറയുകയോ ചെയ്യാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വലാത്ത് ചൊല്ലാൻ പഠിപ്പിക്കുന്നത് അഹ്സാബ് സൂറത്തിൽ നമുക്ക് കാണാം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
അല്ലാഹും അവിടുത്തെ മലക്കുകളും തങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, ആ തങ്ങളെ പേരിൽ നിങ്ങളും സ്വലാത്ത് ചൊല്ലണമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ തങ്ങളെ സ്ഥാനം എത്ര വലുതാണ്, അവിടുത്തെ ബഹുമാനം എത്രയാണ്, അവിടുത്തെ സ്ഥാനം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫളുല്ലാഹി അലൈക അളീമാ. വലിയ സ്ഥാനത്തിന്റെ ഉടമയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുക, ബഹുമാനിക്കുക, ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, പരിശുദ്ധ ഖുർആൻ ഓതുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ദിക്റുകൾ ഉൾപ്പെടെ എന്തെല്ലാം നമുക്ക് നല്ല കാര്യങ്ങൾ നമ്മുടെ നാവ് കൊണ്ട് നാവ് കൊണ്ട് ചൊല്ലാൻ പറ്റുമോ, പറയാൻ പറ്റുമോ, ഓതാൻ കഴിയുമോ, അതൊക്കെ നമ്മുടെ നാവ് കൊണ്ട് നാം ഓതിക്കൊണ്ടേയിരിക്കുക. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ദിവസം ഒരു പേജെങ്കിലും സുബഹി നിസ്കാരത്തിന്റെ ശേഷം നാം ഓത്ത് പതിവാക്കണം. നാവ് കൊണ്ട് നല്ലത് പറയാ, ദിക്റും സ്വലാത്തും എപ്പോഴും പതിവാക്കുക. വറത്തിബ് ലിസാനക ബിദിക്രില്ലാ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, നാവ് കൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ നാവ് ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കും. ആ പറച്ചില്, ആ നനവ് ദിക്ർ ചൊല്ലിയിട്ടാവട്ടെ, ഖുർആൻ ഓതിയിട്ടാവട്ടെ, ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ഇമാം ബുഖാരി തങ്ങൾ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ചുരുങ്ങിയ ഈ ജീവിതകാലം റബ്ബിന്റെ പൊരുത്തത്തിൽ നാം ജീവിക്കുക, നല്ല രൂപത്തിൽ നാം നടക്കുക. കാലകാലം ഇവിടെ നിൽക്കാൻ കഴിയില്ല. വളരെ ചുരുങ്ങിയ കാലമാണ് നമ്മുടെ ജീവിതം. മഹാന്മാരായിരിക്കുന്ന ഔലിയാക്കന്മാര്, ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മഹാന്മാർ ഈ ദുനിയാവിന് വില കൽപ്പിച്ചില്ല. മഹത്തുക്കൾ ദുനിയാവിനെ പരിചയപ്പെടുത്തിയത് അദ്ദുനിയാ ദാറുൽ ഫനാ വൽ ആഖിറതു ദാറുൽ ഖുലൂദ്. ഈ ദുനിയാവിന് നിലനിൽപ്പില്ല. ഇവിടുത്തെ ഭാര്യ മക്കൾക്ക്, കുടുംബത്തിന്, മാതാപിതാക്കൾക്ക്, വീടിന്, ഫ്ളാറ്റിന്, കൊട്ടാരത്തിന്, ബിസിനസ്സിനക്ക് ഒന്നിനുക്കും നിലനിൽപ്പില്ല. എല്ലാം നശിക്കുന്ന ലോകമാണ്. നശിക്കാത്ത ലോകം വൽ ആഖിറതു ദാറുൽ ഖുലൂദ്, അത് പാരത്രിക ലോകമാണ്. മഹത്തുക്കൾ ഖുർആൻ തെളിവായി കണ്ടത് വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ, ശേഷിക്കുന്ന ലോകം അത് പാരത്രിക ലോകമാണെന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖുർആൻ പഠിപ്പിച്ചത്, ഖുർആനിൽ പറയുന്നത് മഹാന്മാര് തെളിവായി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ദുനിയാവിന് നിലനിൽപ്പില്ല. എപ്പോഴാണ് നാം മരിക്കുക എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഏതു സമയവും നാം മരണത്തിനോട് പിടികൂടാൻ സാധ്യതയുണ്ട്. നാം ധരിച്ച ചെരുപ്പ് നമ്മുടെ ശരീരത്തിനോട് എത്രത്തോളം ഒട്ടി നിൽക്കുന്നുവോ, അടുത്ത് നിൽക്കുന്നുവോ, അതിനേക്കാൾ അപ്പുറമാണ് നമ്മുടെ മരണം അടുത്തിട്ടുള്ളത്. അതിന് ചെറുപ്പ വലുപ്പ പ്രായമൊന്നും കണക്കില്ല, രോഗം വേണമെന്നില്ല. എത്രയോ ആളുകൾ അടുത്തടുത്തായി പല പല ആളുകൾ, നമ്മുടെ സ്നേഹികൾ നാട്ടിലും പരിസരത്തും ഗൾഫ് നാട്ടിലുൾപ്പെടെ സഹോദര സഹോദരിമാര് മരണപ്പെട്ട ദൈനംദിനം മാധ്യമങ്ങളിലൂടെ നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രയാസകരമായ ഒരു കാലഘട്ടത്തിൽ നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതു സമയം മരിക്കുമെന്ന് പറയാൻ പറ്റുമോ? അൽ മൗതു ഹഖ്, മരണം അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അതിൽ നിന്ന് ഒരാൾക്കും ഒരു ശക്തിക്കും കക്ഷിക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ആ രൂപേണ മരണം നമ്മൾ അടുത്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ആയുസ്സുകാലം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസിൽ ഉപ്പാപ്പ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, അഅ്മാർ ഉമ്മത്തി മാ ബൈന സിത്തീന വ സബഈൻ, അറുപത് എഴുപത് വയസ്സിന്റെ ഇടയിലാണ് എന്റെ സമുദായത്തിന്റെ കാലത്ത് ആളുകളുടെ ജീവിതത്തിന്റെ കാലാവധി എന്ന് തങ്ങൾ തന്നെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ വാക്കു ചുരുക്കുന്നു. ആ മരണം എപ്പോഴും നമ്മളെ പിടികൂടാമല്ലോ. അതിന് മുമ്പ് നാം റബ്ബിന്റെ പൊരുത്തത്തിൽ ജീവിക്കണ്ടയോ? എല്ലാ ഹറാമുകളും സ്റ്റോപ്പ് ചെയ്യണേ, എല്ലാ തമ്മാടിത്തരങ്ങളും നിർത്തിവെക്കണേ. നാവ് കൊണ്ട് ഹറാമ് പറയണ്ട, ഹറാമ് സംസാരിക്കണ്ട, കളവ് പറയണ്ട, ഗീബത്ത് പറയണ്ട. ഒരൊറ്റ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ, സാദാത്തുക്കളെ, ഒരാളെയും രാഷ്ട്രീയം നോക്കിയിട്ടോ ഒരാളെയും ഗ്രൂപ്പീസം നോക്കിയിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാൻ പോകണ്ട. അത് വലിയ അപകടമാണ് കേട്ടോ. ഒരാളെ കുറിച്ചും ഒരു അഭിപ്രായം പറയണ്ട. നാം നമ്മുടെ സ്വയം നഫ്സിലേക്ക് നോക്കിയിട്ട് നമുക്ക് വല്ല ഐബുമുണ്ടോ, വല്ല പോരായ്മയുമുണ്ടോ?
അത് ചിന്തിച്ചിട്ട് അത് ശരിപ്പെടുത്താൻ ശ്രമിക്കുകയല്ലാതെ മറ്റൊരാൾ ഐബിനെ കുറിച്ച് നീ ചിന്തിക്കണ്ട. ഒരാളെ പറ്റി കുറ്റം കുറവും നോക്കി പറഞ്ഞാൽ, നോക്കി നടന്നാൽ അത് വലിയ തെറ്റാണ്. അത് വ്യഭിചാരത്തെക്കാൾ വലിയ ഗൗരവമുണ്ടെന്ന് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഫിത്ന അൽ മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ തെറ്റാണ്. അൽ ഐബത്തു അശദ്ദു മിനസ്സിനാ, വ്യഭിചാരത്തിനേക്കാൾ വലിയ അക്രമമാണ്. വ്യഭിചാരം തന്നെ വലിയ ഗൗരവമുള്ള കാര്യമല്ലേ, വലിയ തെറ്റല്ലേ? വ്യഭിചാരത്തിനെ പറ്റിയും പറഞ്ഞത് എന്താണ്? ലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷാ. വ്യഭിചാരത്തിലേക്ക് അടുക്കാൻ പറ്റില്ല. വ്യഭിചരിക്കരുത് എന്നല്ല, വ്യഭിചാരത്തിലേക്ക് അടുക്കാൻ തന്നെ പറ്റൂല. വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന വഴികളാണ് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള നോട്ടം, സ്പർശനങ്ങള്, ചിരിയ സംസാരങ്ങള്, അതുപോലും അതിലേക്ക് തന്നെ അടുക്കാൻ പറ്റില്ല എന്ന് വളരെ ഗൗരവത്തോടെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ അക്രമം, വലിയ തെറ്റാണ് ഒരാളെ കുറിച്ച് കുറവാക്കി പറയലെന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെല്ലാം നിർത്തിവെച്ച്, എല്ലാ ഹറാമുകളും നിർത്തിവെച്ച് ചെറിയ ആയുസ്സുകാലം റബ്ബിന്റെ പൊരുത്തത്തിൽ ജീവിച്ചോ. എപ്പ മരണം പിടികൂടുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഏത് സമയവും മരിക്കുമല്ലോ. മരിക്കാൻ എപ്പോഴാണെന്ന് പറയാൻ പറ്റുമോ? സമയമെത്തിയാൽ ഒരു സെക്കൻഡും നമ്മളെ പിന്തിച്ചിടുകയില്ലെന്ന് ഖുർആൻ വളരെ താക്കീതോടെ ഓർമ്മപ്പെടുത്തിയതല്ലേ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അല്ലാഹു നിശ്ചയിച്ച സമയമെത്തിയാൽ ഇല്ല ഇല്ല ഒരു സെക്കൻഡും അല്ലാഹ് പിന്തിച്ചിടുകയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഏതു സമയവും നമ്മളെ മരണം പിടികൂടുമെന്ന, ഖബറിലേക്കൊരു യാത്രയുണ്ടെന്ന ചിന്ത എപ്പോഴും നമുക്ക് വേണം. ആ ചിന്ത നമ്മുടെ ഖൽബിലുണ്ടായാൽ ഒരു തെറ്റുകളും നമുക്ക് ചെയ്യാൻ കഴിയില്ല, ഒരു ഹറാമുകളും ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്താതെ ഖളാകാതെ പുരുഷന്മാര് കഴിവിന്റെ പരമാവധി ജമാഅത്തായി പള്ളികളിൽ സംബന്ധിക്കാൻ പങ്കെടുക്കാൻ ശ്രമിക്കുകയും സ്ത്രീകളൊക്കെ ആവുന്ന ആളുകളൊക്കെ വീട്ടിൽ ഒരുമിച്ച് കൂടി ജമാഅത്തായി നിസ്കരിക്കുകയും ഒരു വക്തും നഷ്ടപ്പെടുത്താതെ ഖളാകാതെ സുന്നത്ത് നിസ്കാരങ്ങൾ പതിവാക്കി വിത്ർ നഷ്ടപ്പെടുത്താതെ ളുഹ നഷ്ടപ്പെടുത്താതെ കഴിയുന്ന ആളുകളൊക്കെ ആവുന്ന ആളുകള് നട്ടപ്പാതിരാ സമയത്ത് എണീറ്റ് ഒളുകൊടുത്ത് രണ്ടരക്കായ തഹജ്ജുദ് നിസ്കരിച്ച് അങ്ങകല മദീന മുനവ്വറയിൽ പച്ചക്കുബ്ബക്കുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഇരുന്ന ഇരുത്തത്തിൽ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് വിളിക്കൂ. വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. പത്ത് പ്രാവശ്യം വിളിച്ച് ആ തങ്ങളെ ഇസ്തിഗാഥ പറഞ്ഞ് തങ്ങളിലേക്ക് അങ്ങേൽപ്പിച്ച് അള്ളാഹുവിനോട് നീ അങ്ങ് ദ്വാരുന്നോ, നിന്റെ വിഷയങ്ങൾക്ക് പരിഹാരമാണ്, നിന്റെ രോഗങ്ങൾ സുഖപ്പെടാനത് കാരണമാണ്, ആയസ് കിട്ടാൻ കാരണമാണ്, ആരോഗ്യം കിട്ടാൻ അത് കാരണമാണ്, കുടുംബത്തിൽ ബർക്കത്തുണ്ടാകാൻ അത് കാരണമാണ്. ആ രൂപത്തിൽ നീ നിന്റെ ജീവിതം മുഴുവൻ നല്ല രൂപത്തിൽ ധന്യമാക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഐനുന്നൂർ മജ്ലിസിൽ ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ പങ്കെടുത്ത കാരണം കൊണ്ട് അല്ലാഹു നമുക്ക് ഖൈർ പ്രദാനം നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലാഹു പരിഹാരം നൽകട്ടെ.